വിഷു ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് നേരത്തെ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വി ഡി ഇരുപത് നാൽപ്പത്തിരണ്ട് അറുപത്തിയാറ് എന്ന നമ്പറിനാണ് പന്ത്രണ്ട് കോടിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത്. പാലക്കാട് ജില്ലയിലെ ജസ്വന്ത് ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം എന്നാണ് നേരത്തെ അറിയിച്ചത്. ശ്രീ ശ്രീകുമാറിന് ഇപ്പോൾ വർഷ ലോട്ടറി ഏജൻസിയിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. ശ്രീതി, വർഷ ഏജൻസി അവിടെ നിന്ന് വിറ്റ ടിക്കറ്റിനാണോ സമ്മാനം? അതിലെന്താണ് ഒരു വ്യക്തത?
ആ വർഷ ഇത് ഇതിലൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. യശ്വന്ത് എന്നയാൾ, യശ്വന്ത് ലോട്ടറി ഏജൻസീസ് കോഴിക്കോട്, അദ്ദേഹം പാലക്കാട് ജില്ലാ ലോട്ടറി ഓഫീസിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് വർഷ ഏജൻസിയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നു. നമ്മോടൊപ്പം അതിന്റെ ഉടമ പ്രഭാകരൻ കൂടി ചേരുന്നുണ്ട്. ചെന്നൈ സ്വദേശിയാണ്. പന്ത്രണ്ട് വർഷമായി ഇവിടെ ലോട്ടറി കച്ചവടം നടത്തുന്നു. പന്ത്രണ്ടാം വർഷത്തിൽ പ്രജിൻ പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യമാണ് അടിച്ചിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത് ഈ ഒരു ഘട്ടത്തിൽ? എവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തത്?
நான் வந்து டிகேஎஸ் ஏஜென்சி கோழிக்கோட்டில் வந்து நான் வந்து டிக்கெட் எடுத்தேன். நான் இப்போ தான் ஆரம்பிச்சிருக்கிறாங்க. டிக்கெட் எடுத்தேன். அதில் வந்து ஃபஸ்ட் ப்ரைஸ் வந்து நம்ம கடையில் வந்து பன்னெண்டு கோடி விழுந்துருது. அது வந்து ரொம்ப பெருமையாக இருக்குது நம்ம கடையில். அது நான் வந்து பாலக்காடு வந்து பன்னெண்டு வருஷம் ஆகுது. பன்னெண்டு வருஷத்தில் வந்து ஓரளவுக்கு ப்ரைஸ் வாங்கியிருக்கிறோம். ஒன் ஆ அது ஒன் க்ரோரு ஒன் க்ரோர் வந்துடுது, ஃபிஃப்டி லேக்ஸ் ஒன் லேக்லாம் வந்துடுது.
നിറയെ പ്രൈസ് ഇതിനു മുമ്പ് അടിച്ചിട്ടുണ്ടോ?
டுவெல் க்ரோருன்றது வந்து பிக் ப்ரைஸ் வந்து இதுதான் ஃபஸ்ட்டு தான்.
ചേട്ടന്റെ മുഖം കാണുമ്പോഴേ, അണ്ണന്റെ മുഖം കാണുമ്പോഴേ ഈ അടിച്ച ആളെ ഏതാണ്ട് അണ്ണൻ അറിയാം.
அதான் இல்லை அறியல. அது வந்து ஆரம்பத்தில் விற்ற டிக்கெட், அது ஸ்டார்டிங்கில் விற்ற டிக்கெட்டு, ஸ்டார்டிங் நம்பர் டூ. இப்போ எயிட் வரைக்கும் நாங்கள் விற்றுருக்குறோம். நாங்கள் ரீட்டைலில் ரீட்டைலும் சரி ஹோல்சேல்லையும் சரி விற்றுருக்குறோம். இந்த நம்பர் வந்து யாருக்குன்றது தெரியல.
ഈ ഹോൾസെയിലിൽ ആരെങ്കിലും കൊണ്ടുപോയതായിരിക്കാനുള്ള സാധ്യതയുണ്ടോ?
இல்லை ஹோல்சேல் அது வந்து ரீட்டைலில் தான் போயிருக்குது. நம்பர் ரீட்டைலில் தான் போயிருக்குது.
റീറ്റെയിലിൽ താൻ പോയിരിക്കും. അതായത് ഈ കടയിൽ വന്ന് ടിക്കറ്റ് എടുത്തതാണ്, പാലക്കാട്ടുകാരനായിരിക്കാം ഒരു പക്ഷേ എന്ന് പറയുന്നു. കടയിലെ നമ്മുടെ ഒരു സുഹൃത്ത് കൂടി ചേരുന്നുണ്ട്. എന്ത് എന്ത് തോന്നുന്നു?
എന്തായാലും പാലക്കാട് തന്നെയാണ് ടിക്കറ്റ് വീണിരിക്കുന്നത്, ഉറപ്പാണ് ഉറപ്പാണ്.
അതുറപ്പാണ്. അപ്പൊ കണ്ട് മുഖപരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു.
അറിയില്ല, എന്നാലും പറഞ്ഞത് പാലക്കാട് റീറ്റെയിലല്ലേ വിട്ടിരിക്കുന്നത്, ഉറപ്പായിട്ട് പാലക്കാട്ടുകാർക്ക് തന്നെയാണ് പ്രൈസ് വീണിരിക്കുന്നത് പന്ത്രണ്ട് കോടി.
അതെ. ചേച്ചി ചേച്ചിമാർ എത്ര കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഞാൻ പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ കൊല്ലമാണ് ഇപ്പം എൻ്റേത്.
തുടങ്ങി തുടക്കം മുതൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനെ ടിക്കറ്റ് അടിച്ചിട്ടുണ്ടോ?
ഫസ്റ്റ് ഞാൻ വന്ന സമയത്ത് അങ്ങനെ അടിച്ചതാണ്. പിന്നെ അങ്ങനെ വലുതായിട്ട്.
പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യമാണ്.
അതെ, ഇപ്പം അതാണ്.
ആ ആളെ ഏതാണ്ടൊക്കെ തിരിച്ചറിയാം.
ആ, അറിയാം അറിയാം. അല്ല.
അങ്ങനെയല്ല, ആളെ ഏതാണ്ട്, അതെ, ഇവർക്ക് ഏതാണ്ട് ആളുകളെ തിരിച്ചറിയാം. ഇപ്പോൾ അതിന്റെ ആഘോഷമൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രജിൻ. ഒരു പടക്കം പൊട്ടിച്ചുകൊണ്ടുള്ള ആഘോഷമാണ് നമ്മൾ കാണുന്നത്. അതെ, പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യത്തിന് ഇതാ പടക്കം പാലക്കാട് നിന്ന് പൊട്ട് പൊട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. വലിയ ആവേശം, വലിയ ആവേശം. എന്തായാലും ഈ ഭാഗ്യശാലിയെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഇവർക്കറിയാം, പക്ഷേ ചില നിയമവശവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷാ കാര്യങ്ങളും ഒക്കെയായി അത് പറയുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും പാലക്കാട് നിന്ന് വീണ്ടും ഒരു സമ്മാനം, തൊട്ടപ്പുറത്ത് വീണ്ടും ടിക്കറ്റ് പാലക്കാട് തന്നെ പറഞ്ഞിരുന്നു.
കോഴിക്കോടല്ല, കോഴിക്കോട് നിന്ന് എടുത്ത് ഇട്ട വിറ്റ ടിക്കറ്റിന് ഇവിടെ പ്രൈസ് അടിച്ചിരിക്കുന്നു. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നു. ബമ്പർ വിജയി പന്ത്രണ്ട് കോടി രൂപയുടെ വിജയി ഇവിടെയാണ്. ഇവിടെയാണ് വർഷ ഏജൻസീസിൽ വി ഡി ഇരുപത്തിനാല്, ക്ഷമിക്കണം, വി ഡി ഇരുപത് നാൽപ്പത്തിരണ്ട് അറുപത്തി ആറ്. ആ ഭാഗ്യവാൻ പാലക്കാട്ടുകാരൻ തന്നെ എന്ന് ഇവർ ഏതാണ്ട് ഈ കടയിലെ ജീവനക്കാർ ഏതാണ്ട് ഉറപ്പിക്കുന്നുണ്ട്. വർഷ ലോട്ടറി ഏജൻസീസിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. പ്രജിൻ,
യെസ്, ശ്രീ ശ്രീകുമാറിനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് വർഷ ലോട്ടറി ഏജൻസിക്ക് മുന്നിൽ നിന്നാണ് ഇപ്പോൾ ശ്രീത്ത് തത്സമയം ചേർന്നത്. അവിടെ നിന്നും വിറ്റുപോയ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി ലഭിച്ചത്. വലിയ ആഘോഷത്തിലാണ് അവിടുത്തുകാർ. പാലക്കാട്ടേക്ക് വീണ്ടും ഒരു ബമ്പർ എത്തി എന്നുള്ള പ്രതികരണമാണ് അവിടെ നിന്നും അല്പസമയം മുമ്പ് നമുക്ക് ലഭിച്ചത്. വി ഡി ഇരുപത് ഇരുപത്തിനാല് അറുപത്തിയാറ് എന്ന ഇരുപത് നാൽപ്പത്തിരണ്ട് അറുപത്തിയാറ് എന്ന നമ്പറിനാണ് ഈ ഈ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി ലഭിച്ചത്. ആരാണ് ആ ഭാഗ്യശാലി എന്ന തിരച്ചിലാണ് ഇപ്പോൾ പാലക്കാടുകാർ ഉള്ളത്. ഈ പാലക്കാട് ജില്ല വിട്ടു പോയിട്ടില്ല ആൾ എന്നൊക്കെയുള്ള ആത്മവിശ്വാസമാണ് പ്രദേശവാസികളെല്ലാം നടത്തുന്നത്. റീറ്റെയിലായി വിറ്റ ടിക്കറ്റാണ്, അതുകൊണ്ട് തന്നെ ഇവിടുത്തുകാരൻ തന്നെയാണ് ആ ഭാഗ്യശാലി എന്ന് പറയുന്നു. കോഴിക്കോട് നിന്ന് വാങ്ങിക്കൊടുന്ന ടിക്കറ്റാണെന്നാണ് ആ ലോട്ടറി ഏജൻസി ഉടമ ഇപ്പോൾ പറഞ്ഞത്. പന്ത്രണ്ട് വർഷമായി ലോട്ടറി ഏജൻസി നടത്തുന്ന ആ ലോട്ടറി കടയിലാണ് ഇപ്പോൾ പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യ എത്തിയിരിക്കുന്നത്, ഭാഗ്യ ബമ്പറായി എത്തിയിരിക്കുന്നത്. ശ്രീത്ത് തുടരുന്നു. ശ്രീത്ത്, അവിടെ വലിയ ആഘോഷമുണ്ട്. ഈ പറയുന്നത് പോലെ മധുര വിതരണം, പടക്കം പൊട്ടിക്കുന്നു. അങ്ങനെ പാലക്കാടുകാർ ഈ വിഷു ബമ്പർ അതിന്റെ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി ലഭിച്ചതിലെ ആഘോഷം അത് പല രീതിയിൽ കാണിക്കുകയാണ്. എന്താണ് അവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം?
ആ നാട്ടുകാരുടെ പ്രതികരണം എന്തായാലും വലിയ പ്രതികരണം. ചേട്ടാ, നിങ്ങളുടെ നാട്ടിലേക്കാണ് അടിച്ചിരിക്കുന്നത്, തൊട്ടപ്പുറത്ത് അടിച്ചിരിക്കുന്നത്, എന്ത് തോന്നുന്നു?
വിജയം വിജയത്തിന്റെ അടുത്ത് വന്നോണ്ടിരിക്കും.
ഒരു ലഡു കഴിച്ച ആ കഴിച്ചോ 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 എന്ത് എന്ത് സന്തോഷല്ലേ?
പകുതി കഴിക്കും, പകുതി. സന്തോഷം, വളരെ സന്തോഷം.
വളരെ സന്തോഷം.
എന്തായാലും.
നിങ്ങളുടെ നാട്ടിലൊക്കെ അടിച്ചിരിക്കുന്നത് തൊട്ടടുത്ത്.
ഓ, തൊട്ടടുത്ത്. ഞാൻ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളാ.
പാല ആ എത്ര കാലമായിട്ട് പുള്ളി അറിയാം?
വണ്ടി ഞാൻ അഞ്ച് ആറ് കൊല്ലമായിട്ട് ആ ഓ കമ്പനിയാണ്.
ആ പുള്ളി അറിയാം, കമ്പനിയാണ്. ഈ അടിച്ചതും ഈ പാലക്കാട്ടുകാരനാണെന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഇനി ടിക്കറ്റ് വന്നാലറിയാം എന്താ. ആ.
തീർച്ചയായും ആ ആ ഒരു പടക്കം പൊട്ടിയപ്പോൾ മാത്രമാണ് ഒന്നാം സമ്മാനം വർഷക്കാണ്, വർഷ ഏജൻസീസിനാണ് എന്ന് നാട്ടുകാർ ഈ ഒരു ഘട്ടത്തിൽ അറിഞ്ഞത്. എന്തായാലും വലിയ സന്തോഷം, വലിയ ആത്മവിശ്വാസം, അഭിമാനം. ഇനി ഈ കടയിലേക്ക് കൂടുതൽ ആളുകൾ ടിക്കറ്റ് തെരഞ്ഞു വരും എന്നാണ് പ്രതീക്ഷിക്കുക. കൂടുതൽ ആളുകൾ ടിക്കറ്റ് തെരഞ്ഞ് കടയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
പന്ത്രണ്ട് വർഷമായിട്ടുള്ള കടയാണ്. അപ്പൊ ഇനി കൂടുതൽ ടിക്കറ്റ് എടുക്കാൻ ആൾക്കാർ എന്തായാലും വരും. പിന്നെ ഒന്നാമത് പന്ത്രണ്ട് വർഷത്തില് പന്ത്രണ്ട് കോടി അടിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആൾക്കാർക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ ഇനി വർഷ ലോട്ടറിയിൽ വന്ന് ടിക്കറ്റ് എടുക്കണം എന്നുള്ളത്. ഉറപ്പായിട്ട് വർഷം
ഭാഗ്യശാലി എന്തായാലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉറപ്പായിട്ട് ഭാഗ്യശാലി വരും, വരാതിരിക്കില്ല ഉറപ്പായിട്ട്. എന്തായാലും നമ്മൾ കുറച്ചു നേരത്തിനുള്ളിൽ ആരാണെന്നുള്ളത് കണ്ടെത്തും, ഉറപ്പാണ്.
ഉറപ്പാണ്. അവർക്ക് ഏതാണ്ടൊക്കെ ധാരണയുണ്ട്, പക്ഷെ അവരിപ്പോ പറയില്ല. കാരണം അതിലൊരു സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും പാലക്കാടിന് വീണ്ടും സന്തോഷ മുഹൂർത്തം അല്ലെങ്കിൽ അഭിമാന മുഹൂർത്തം. അത് പാലക്കാട്ടുകാരൻ തന്നെയാണ്. കഴിഞ്ഞ തവണ ഒന്നാം സമ്മാനം അടിച്ചിരുന്നു പാലക്കാടിന് തന്നെ. പക്ഷേ അത് പാലക്കാട്ടുകാരനായിരുന്നില്ല. അദ്ദേഹം പുറത്ത് തമിഴ്നാട് സ്വദേശിയായിരുന്നു. അദ്ദേഹത്തിന്റെ ചില സുരക്ഷാ കാരണങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വകാര്യമായ ചില കാര്യങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തരുതെന്ന് കർശനമായ നിർദ്ദേശം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ആ ഒരു പേര് വെളിപ്പെടുത്തിയില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല, പാലക്കാട്ടുകാരൻ തന്നെയാണ്. പേരെന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ അവർ തയ്യാറാകുന്നില്ല. പക്ഷേ പാലക്കാട്ടുകാരനാണ് എന്ന് ഏതാണ്ട് അവർ ഉറപ്പിക്കുന്നുണ്ട്. റീറ്റെയിലായി, അതായത് ഈ കടയിൽ സ്ഥിരമായി വന്ന് എടുത്തു കൊണ്ടുപോകുന്ന
ശ്രീജിത്തിന്റെ ആവേശവും സന്തോഷവും മുഖത്തെ പ്രസാദമൊക്കെ കാണുമ്പോൾ ആ ടിക്കറ്റ് എടുത്തയാൾ ശ്രീജിത്താണോ എന്നൊരു സംശയം പ്രേക്ഷകർക്കുൾപ്പെടെ ഉണ്ട്. ആ പേഴ്സിൽ മടക്കി വെച്ചിരുന്ന ടിക്കറ്റ് എടുത്ത് നോക്കിയോ?
വളരെ സങ്കടത്തോടെ പറയട്ടെ, എനിക്കോ എൻ്റെ ക്യാമറമാൻ രാജീവ് സുദേവനോ എൻ്റെ സാരഥി അഷ്റഫ് അലിക്കോ അല്ല ടിക്കറ്റ് അടിച്ചിരിക്കുന്നത്. അതിലൊരു വിഷമമുണ്ട്. രണ്ടുപേരിൽ ഒരാൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് അടിച്ചിട്ടില്ല. ഒന്നുകൂടി നിവർത്തി നോക്കണം. എന്തായാലും അത് ഈ വി ഡി ഇരുപത് നാൽപ്പത്തി രണ്ട് അറുപത്തി ആറ് എന്ന നമ്പർ അല്ല എന്നാണ് അഷ്റഫ് പറയുന്നത്. അദ്ദേഹമാണ് ടിക്കറ്റ് എടുത്തിരുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് പറയുന്നത് അതല്ല എന്ന് പറയുന്നു. ടിക്കറ്റ് പാലക്കാടിനാണെന്ന് അടിച്ചപ്പോൾ തന്നെ വണ്ടിയിലിരുന്ന് ഈ ടിക്കറ്റൊക്കെ നോക്കിയിരുന്നു. പക്ഷേ ആ ടിക്കറ്റ് നമുക്ക് അടിച്ചിട്ടില്ല. എന്തായാലും അടിച്ച കിട്ടുണ്ണിയേട്ടൻ എന്തായാലും കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി
സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പാലക്കാട് വർഷ ലോട്ടറി ഏജൻസീസിനാണ് ഇത്തവണത്തെ വിഷു ബമ്പർ ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി രൂപ അടിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ടിക്കറ്റുമായി ആ സമ്മാന അർഹൻ ഭാഗ്യവാൻ കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രജിൻ.
ശരി ശ്രീ ശ്രീകുമാറിനാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.